കൊടുങ്ങല്ലൂർ നഗരം തോன்றிയ പരിശിതു. മുനമ്പിൽ പട്ടണം നഗരം ആയി ഇരുന്ന നാൾ കൊല്ല കൊടുങ്ങല്ലൂർ നിன்று സക്കറാവിട്ടിയൻ കണ്ട് അധികാരിയൻ കണ്ട് തൊഴുതുണർത്തിച്ച് ചേറും ചെകുതിയും കണ്ടലും കരിയും ഉപ്പൂത്തിയായി കിടക്കുന്ന ദേശം ആനക്കോലാൽ 4444 കോൽ ഭൂമി അളന്നുകൊടുത്തരുളി കുംഭത്തിൽ വ്യാഴം നിன்று പോകன்ற മകരമാസം 29 ചെன்ற ചെനിയും രോഹിണിയും സപ്തമി ആയ നാൾ ഇരിങ്ങാലക്കുട വാതിൽ മാടവും പെരുങ്കോവിലും പള്ളിയും കൂടെ പ്രാതിഷ്ഠിച്ചു. അന്ന് അവിടം മക്കോതേവർ പട്ടണമാക്കി പട്ടണത്തിൽ നഗരം തോன்றി നഗരത്തിൽ കരുവിയാക്കി ഇടുപടി നഗരി തോരണം പൊറിയേറും പുറവേ രണ്ട് കൊട്ടും കൊരവയും ചങ്കും വെടിയും പൂണുനൂലും പൂനീരുമായി എഴുതിച്ചുകൊണ്ടാൻ ക്നായിത്തൊമ്മൻ എന്നു ചൊല്ലുന്ന പരദേശി നസ്രാണിക്ക്. ഇതിന് സാക്ഷി ആദിത്യനും സന്ദ്രനും അന്നെന്നുള്ള രാജാക്കള് കൈയെഴുത്ത്. പേർഷ്യയിൽ നിന്ന് വന്ന പൗരസ്ത്യ സുറിയാനി ക്രിസ്ത്യാനികൾക്ക് കൊല്ലത്ത് വാണിജ്യ കേന്ദ്രം സ്ഥാപിക്കുന്നതിന് അവകാശാധികാരങ്ങൾ നൽകിക്കൊണ്ട് ക്രിസ്തുവർഷം 849 അയ്യനടികൾ തിരുവടികൾ നൽകിയ തരിസാപ്പള്ളി ചെപ്പേടുകൾ സുറിയാനി ലിപിയിൽ പകർത്തിയ ഒരു രേഖ പാരീസ് നാഷണൽ ലൈബ്രറിയുടെ 186-ാം നമ്പർ സുറിയാനി കൈയെഴുത്ത് ഗ്രന്ഥത്തിൻ്റെ 127 മുതൽ 130 വരെയുള്ള പേജുകളിൽ കാണുന്നു. റവറൻ ഡോക്ടർ ജേക്കബ് കൊല്ലാപറമ്പിൽ കണ്ടെടുത്ത് സിമ്പോസിയം ഓൺ ക്നാനൈറ്റ്സ് എന്ന ഗ്രന്ഥത്തിൽ പ്രസിദ്ധീകരിച്ച ഈ രേഖയുടെ അവസാന ഖണ്ഡികയിലാണ് ക്നായിത്തൊമ്മൻ ചെപ്പേടിൻ്റെ മുകളിൽ വായിച്ച സംഗ്രഹീത പാഠമുള്ളത്. ആങ്തിൽ ദുപ്പെറോ ഫ്രഞ്ച് ഭാഷയിലേക്ക് പരിഭാഷ ചെയ്ത് 1771 പ്രസിദ്ധീകരിച്ച സെന്തവസ്ഥയിലും തരിസാപ്പള്ളി ചെപ്പേടും അതിൻ്റെ ഭാഗമായ ക്നായിത്തൊമ്മൻ ചെപ്പേടിൻ്റെ സംഗ്രഹവും നൽകുന്നുണ്ട്. ബിഷപ്പ് ഫ്രാൻസിസ് റോസിൻ്റെയും ദിയോഗോ ദൊക്കൂത്തോയുടെയും കൃതികളിലായി രണ്ട് പോർച്ചുഗീസ് പരിഭാഷകൾ കൂടി ക്നായിത്തൊമ്മൻ ചെപ്പേടിൻ്റേതായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് മ്യൂസിയം ലൈബ്രറിയിൽ സൂക്ഷിക്കപ്പെടുന്ന റെലസാവോ സോബ്രെ അ സേറ എന്ന റോസ് മെത്രാൻ്റെ കൈയെഴുത്ത് രേഖയിലാണ് ഒരു പരിഭാഷ ഉള്ളത്. നാമിപ്പോൾ ആയിരിക്കുന്ന കിനായിപ്പറമ്പിലെ പവിത്രമായ ഈ മണ്ണിനോട് ചേർന്ന് മാർത്തോമാ ശ്ലീഹായുടെ നാമധേയത്തിൽ ക്നായിത്തോമ സ്ഥാപിച്ച ഭാരതത്തിലെ ആദ്യത്തെ ക്രൈസ്തവ ദേവാലയം ആസ്ഥാനമാക്കി ഭാരത സുറിയാനി സഭയുടെ മെത്രാപ്പോലിത്തയായി സേവനം ചെയ്ത വ്യക്തിയാണ് റോസ് മെത്രാൻ.
ദെക്കാദാസ് the Asiya എന്ന ഗ്രന്ഥത്തിൻ്റെ 1611 പുറത്തിറക്കിയ 12-ാം വാല്യത്തിൽ ദിയോഗോ ദൊക്കൂത്തോയും ക്നായിത്തൊമ്മൻ ചെപ്പേടിൻ്റെ പോർച്ചുഗീസ് പരിഭാഷ നൽകിയിട്ടുണ്ട്. ക്നായിത്തൊമ്മൻ cheppad നിലവിലിരിക്കെ അതിനെക്കുറിച്ച് വിശദ വിവരണം നൽകുന്ന കൃതി പോർച്ചുഗൽ രാജാവിൻ്റെ ജീവചരിത്രമായി ദമിയാവോ ദെ ഗോയിസ് 1566 എഴുതിയ ക്രോണിക്ക ദെ ഫെലിച്ചിസിമോ റേയ് ദോ മാനുവൽ എന്ന ഗ്രന്ഥമാണ്. ഈ കൃതിയിൽ സാമ്പത്തിക പരാധീനതയാൽ ക്നായിത്തൊമ്മൻ cheppad മാർ യാക്കോബിന് പണയം വയ്ക്കേണ്ടി വന്നതും കൊച്ചി ഡിപ്പോയുടെ ട്രഷറർ ആയ പേരോ ദെ സെക്വെയ്രോ അത് വീണ്ടെടുത്തതും കൊച്ചി രാജാവിൻ്റെ ശുപാർശ കത്തോടെ ഒരു യഹൂദനെ കൊണ്ട് അത് വായിപ്പിച്ചതും പോർച്ചുഗീസ് പരിഭാഷ തയ്യാറാക്കി പോർച്ചുഗൽ രാജാവിന് അത് സമർപ്പിച്ചതും യഥാർത്ഥ cheppad കൊച്ചിക്കോട്ടയിൽ തന്നെ സൂക്ഷിച്ചതും ഒരു മോതിരവളയത്താൽ ബന്ധിതമായ രണ്ട് ഏടുകളിലായി മലയാളം, അറബിക്ക്, പേർഷ്യൻ എന്നീ ഭാഷകളിലായി cheppad എഴുതപ്പെട്ടിരുന്നതും ഈ ചെപ്പേടിൽ കൊടുങ്ങല്ലൂരിൽ പള്ളിയും പട്ടണവും പണിയുന്നതിന് കരമൊഴിവായി രാജാവ് സ്ഥലം നൽകിയതും ചുങ്കം പിരിക്കാൻ അനുവാദം നൽകിയതും അടക്കം ധാരാളം വിവരണങ്ങൾ ദേ ഗോയിസ് നൽകുന്നു. ക്നായിത്തൊമ്മൻ cheppad സംബന്ധിച്ച് ലഭ്യമായ ആദ്യ രേഖ എന്നാൽ 1525-ലേതാണ്. പോർച്ചുഗീസ് സഹായമുള്ള കൊച്ചി രാജാവും മുസ്ലിങ്ങളുടെ സഹായമുള്ള കോഴിക്കോട് സാമൂതിരിയുമായി 1524 കൊടുങ്ങല്ലൂരിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ കോട്ടപ്പുറത്തെ ഈ സ്ഥലത്തുള്ള പള്ളിയും പട്ടണവും മുസ്ലിങ്ങൾ അഗ്നിക്കിരയാക്കിയതിനെ തുടർന്ന് നാട്ടുകാരായ പ്രഭുക്കന്മാർ സ്ഥലം കയ്യേറിയതിനാൽ അത് വീണ്ടെടുത്തു നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മാർ യാക്കോബ് 1525 പോർച്ചുഗീസ് രാജാവിന് എഴുതിയ കത്തിൽ ഈ സ്ഥലം തങ്ങളുടേതാണെന്ന് തെളിയിക്കുന്ന രാജകീയ മുദ്രയോട് കൂടിയ cheppad കൈവശമുണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഈ മണ്ണിൽ ക്നായിത്തോമ പണിത ദേവാലയം കേന്ദ്രമാക്കി ഇന്ത്യ ഒക്കെയുടെയും മെത്രാനായി ഭാരതസഭയെ നയിച്ച കൽദായ സുറിയാനി മെത്രാനാണ് മാർ യാക്കോബ്.
മെയ്യെ വന്ന പരദേശി കൊടുങ്ങല്ലൂർ പുകിന്ത് പുകിന്താർ ചേരകോനെ കണ്ടു പരിശധികമായി പൊന്നും പവിഴം മൊത്തം വച്ചു രാജ്യം കൊണ്ടാറെ. മെയ്യെ ചേർച്ചയാൽ കുറിച്ചെടുത്ത ചെപ്പേടും വാങ്ങി.
ഫാദർ അന്തോണിയോ ഗുവയ രചിച്ച ജൊർണാദ എന്ന ഗ്രന്ഥത്തിൽ ഗോവ മെത്രാപ്പോലിത്തയായ ദോം മെനേസിസിൻ്റെ 1599 തേവലക്കര പള്ളി സന്ദർശനം വിശദീകരിക്കുന്നുണ്ട്. അന്ന് തേവലക്കര പള്ളിയിൽ സൂക്ഷിച്ചിരുന്ന തരിസാപ്പള്ളി cheppad കാണാൻ മെത്രാപ്പോലിത്ത താൽപ്പര്യപ്പെട്ടെങ്കിലും cheppad കാണിച്ചാൽ ക്നായിത്തൊമ്മൻ cheppad നഷ്ടപ്പെട്ടതുപോലെ ഈ ചെപ്പേടും നഷ്ടപ്പെടും എന്ന ഇടവകക്കാരുടെ ഭയം നിമിത്തം മെത്രാപ്പോലിത്തയെക്കൊണ്ട് സത്യം ചെയ്യിച്ചതിന് ശേഷം മാത്രമാണ് cheppad കാണിക്കാൻ സമ്മതിച്ചത് എന്നാണ് ഫാദർ ഗുവയ എഴുതുന്നത്.
ഇതിൽ നിന്നും 1599-ന് മുൻപ് ക്നായിത്തൊമ്മൻ cheppad നഷ്ടപ്പെട്ടുവെന്ന് തേവലക്കരയിലെ ആൾക്കാർക്ക് അറിയാമായിരുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. റെലസാവ് സോബ്രെ ആ സേറയിൽ റോസ് മെത്രാൻ എഴുതിയിരിക്കുന്നത് പോർച്ചുഗലിലെ ലിസ്ബണിലേക്ക് ഫ്രാൻസിസ്കൻ സന്യാസിമാർ cheppad കൊണ്ടുപോയെന്നാണ്. തരിസാപ്പള്ളി ശാസനത്തിലെ അഞ്ചാമത്തെ ഏട് യഥാർത്ഥത്തിൽ ക്നായിത്തൊമ്മൻ ചെപ്പേടിൻ്റെ രണ്ടാമത്തെ ഏടാണെന്നാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. സംഗ്രഹത്തിലെയും പരിഭാഷകളിലെയും ഉള്ളടക്കം ആധാരമാക്കി ക്നായിത്തൊമ്മൻ cheppad പരിശോധിക്കുമ്പോൾ കേരള ചരിത്രത്തിന് അനിവാര്യമായ ഒരു രേഖയാണ് ക്നായിത്തൊമ്മൻ cheppad എന്ന് മനസ്സിലാക്കാനാകും. കൊടുങ്ങല്ലൂരിൽ വാണിജ്യ കേന്ദ്രം സ്ഥാപിച്ച ദാനരേഖ എന്നാണ് കൊടുങ്ങല്ലൂർ നഗരം തോണ്ടിയ പരിശ് എന്ന് കർസോൻ രേഖയിൽ നൽകുന്ന തലക്കെട്ടിന് അർത്ഥം. നഗരം എന്ന വാക്കിന് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന നഗരം അഥവാ പട്ടണം എന്ന അർത്ഥമല്ല ഉള്ളത്. മറിച്ച് വാണിജ്യ കേന്ദ്രം, വണിക് സംഘം തുടങ്ങിയ അർത്ഥങ്ങളുള്ള ഒരു സാങ്കേതിക പദമാണത്. മുനമ്പം പറവൂർ കരകൾക്കിടയിലായി പെരിയാറിൻ്റെ തെക്കേക്കരയിൽ ഉണ്ടായിരുന്ന പട്ടണം എന്ന സ്ഥലത്ത് മുൻപ് സ്ഥാപിതമായിരുന്ന വാണിജ്യ കേന്ദ്രം പെരിയാറിൻ്റെ വടക്കേക്കരയിലെ ഈ മണ്ണിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിന് ചേരമാൻ പെരുമാൾ ക്നായിത്തോമായ്ക്ക് അട്ടിപ്പേറായി വിട്ടു നൽകിയ 10 ഏക്കറോളം സ്ഥലത്തിൻ്റെ പട്ടയ രേഖയാണിത്. ചേറും ചെകുതിയും കണ്ടലും കരിയും ഉപ്പൂത്തിയായി കിടക്കുന്ന 4444 ചതുരശ്ര ആനക്കോൽ സ്ഥലമാണിത്. പെരുമാൾ സമ്മാനിച്ച ഈ ഭൂമിയിൽ ക്നായിത്തോമ ഒരു പട്ടണം സ്ഥാപിച്ച് മകോത്തേവർ പട്ടണമെന്ന് അതിന് പേരു നൽകുകയും വാണിജ്യ കേന്ദ്രം ഇവിടേക്ക് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. ഇരിഞ്ഞാലക്കുട കൂടൽ മാണിക്യം ക്ഷേത്രത്തിൻ്റെ വാതിൽ മാടം അഥവാ ശ്രീകോവിലിന് മുൻപിലുള്ള പടിവാതിലും ചേരമാൻ പെരുമാളിൻ്റെ കൊടുങ്ങല്ലൂരിലെ പെരുങ്കോവിൽ അഥവാ രാജകൊട്ടാരവും ക്നായിത്തോമ പണികഴിപ്പിച്ച ക്രിസ്ത്യൻ പള്ളിയും കുംഭത്തിൽ വ്യാഴം നിன்ற പോകன்ற മകരമാസം 29 ചെன்ற ശനിയും രോഹിണിയും സപ്തമി ആയ നാൾ എന്ന ഒരേ നാളിലാണ് ഈ രേഖയനുസരിച്ച് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. ഈ നാൾ സൂചിപ്പിക്കുന്ന വർഷം ഏതെന്ന് കൃത്യമായി കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും AD 345 എന്നാണ് പരമ്പരാഗതമായി നമ്മൾ വിശ്വസിച്ചു പോരുന്നത്. മകോദേവർ പട്ടണത്തിൽ വാനനിരീക്ഷണത്തിനായി ഒബ്സർവേറ്ററിയും അതിൻ്റെ ഭാഗമായി ഒരു യന്ത്രവും ഉണ്ടായിരുന്നെന്ന് 869 ലഘുഭാസ്കരീയ വിവരണം അഥവാ ശങ്കരനാരായണീയം എന്ന കൃതിയിൽ വിശദമാക്കുന്നുണ്ട്. മകോദേവർ പട്ടണത്തിലെ നഗരത്തിൽ കരുവിയാക്കി എന്ന് ചെപ്പേടിൽ കാണുന്നത് ഈ യന്ത്രസ്ഥാപനത്തെ ആയിരിക്കണം സൂചിപ്പിക്കുന്നത്.
ക്നായിത്തൊമ്മൻ എന്നു ചൊല്ലുന്ന പരദേശി നസ്രാണിക്കാണ് പട്ടണം പണിയാൻ സ്ഥലവും 72 വിടുപേറുകൾ അഥവാ രാജകീയ പദവികളും അടങ്ങുന്ന cheppad നൽകപ്പെട്ടിരിക്കുന്നത്. നസ്രാണി എന്ന പേർഷ്യൻ പദം കേരളത്തിൽ ആദ്യമായി ഉപയോഗിച്ചു കാണുന്ന രേഖ ക്നായിത്തൊമ്മൻ ചെപ്പേടാണ്.
72.5 പദവികളുമേ 64 യോഗങ്ങള് ചെമ്പേടിന്മേലെഴുമാറി കരിങ്കല്ലിന്മേൽ പകർപ്പെടുത്തു. കൊടുങ്ങല്ലൂരെ വടക്കേ നടയിൽ ഇട്ടുമൂടിയ കള്ളിതെല്ലാം.
അരജർ കരജൻ കൊടുത്തൊരു പദവികൾ ആദിത്യനും ചന്ദ്രനുമങ്ങുള്ള നാളൊക്കെ, മെയ്യെ ആദിത്യനും ചന്ദ്രനുമങ്ങുള്ള നാളൊക്കെ.
അരജനായ ചേരമാൻ പെരുമാൾ അരജർ അഥവാ രാജമക്കളായ ക്നാനായക്കാർക്ക് സൂര്യചന്ദ്രന്മാരെ സാക്ഷിയാക്കി ഭൂമി എഴുതി നൽകിയ ഈ രേഖയാണ് കേരളത്തിൽ ഇന്നോളം അറിയപ്പെട്ടതിൽ ആദ്യത്തെ ചെമ്പ് പട്ടയം. ഏതെങ്കിലും ഒരു വിദേശ ജനതയ്ക്ക് കേരള മണ്ണിന് രേഖാമൂലം അവകാശം ലഭിക്കുന്നതും ഈ പട്ടയം വഴിയാണ്. മകോതേവർ പട്ടണത്തിൽ പള്ളിയും വാണിജ്യ കേന്ദ്രവും രാജകൊട്ടാരവും നിർമ്മിക്കുന്ന ആവശ്യത്തിലേക്കാണ് ആശാരി, മൂശാരി, കൊല്ലൻ, തട്ടാൻ എന്നീ നിർമ്മാണ തൊഴിലാളികൾ ഉൾക്കൊള്ളുന്ന നാങ്കുടി പരീക്ഷകളെ ക്നായിത്തോമായുടെ നേതൃത്വത്തിൽ ശ്രീലങ്കയിൽ നിന്നും എത്തിക്കുന്നത്. ഇതിന് പ്രത്യുപകാരമായി ചേരമാൻ പെരുമാൾ ക്നായിത്തോമായ്ക്ക് സമ്മാനിച്ച വേന്തൻമുടി തൊടുപുഴ ചുങ്കം പള്ളിയിൽ ഇന്നും സൂക്ഷിച്ചിരിക്കുന്നു. ലോകത്തിൽ നിലവിലുള്ള ഏറ്റവും പഴക്കം ചെന്ന സ്വർണ്ണ കിരീടങ്ങളിൽ ഒന്നാണിത്. ക്നായിത്തോമായെയും കൂട്ടരെയും ചേർത്ത് പിടിച്ച ചേരമാൻ പെരുമാക്കന്മാരുടെ ക്രാന്തദർശിത്വത്തെയും ചേരരാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പിച്ചും സഹവർത്തിത്വത്തിൻ്റെ ജീവിതം നയിച്ചും ഈ മണ്ണിൻ്റെ മക്കളായി തീർന്ന knanaya പൂർവികരുടെ ത്യാഗോജ്വല ജീവിതത്തെയും ആദരവോടെ സ്മരിക്കുന്നു. പിതാക്കന്മാരുടെ ചോരയും നീരും വിയർപ്പും മജ്ജയും മാംസവും ആശങ്കകളും സ്വപ്നങ്ങളും ബുദ്ധിയും പ്രാർത്ഥനകളും അലിഞ്ഞു ചേർന്നതാണ് ഈ മണ്ണ്. ചരിത്ര വഴികളിലെ ഇത്തരം കനലോർമ്മകൾ ഉള്ളിൽ പേറുമ്പോഴും ഈ വാഴ്വിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന പിതാക്കന്മാരുടെ ഗന്ധത്തെ പെരിയാറിലെ ജലപ്രളയത്തിനോ വെറിയുടെ തീഗോളത്തിനോ ഇല്ലാതാക്കാൻ ആയിട്ടില്ല. 1524 നമ്മുടെ ദൈവാലയവും ഭവനങ്ങളും തീപ്പെട്ടപ്പോൾ പിതാക്കന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മണ്ണിൽ നിന്ന് ഒരു പിടി ചാരവും പേറി നമ്മുടെ പൂർവികർക്ക് മാറി താമസിക്കേണ്ടി വന്നിട്ടുണ്ട്.
അവർ കുടിയിറങ്ങിയതിൻ്റെ 500 വർഷം പൂർത്തിയാകുന്ന ദുഃഖപൂരിത സ്മരണയിലാണ് നാം ഇവിടെ കൂടിയിരിക്കുന്നതെങ്കിലും ക്നായിത്തൊമ്മൻ ചെപ്പേടിലെ മകോതേവർ പട്ടണത്തിൻ്റെ അറിവും അഭിമാനോർമ്മയും സമുദായ സംരക്ഷണ മന്ത്രമായി നമ്മുടെ ചെവികളിൽ ഇപ്പോഴും അലയടിക്കുന്നു.
ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്നു കൊളുത്തിയ ദീപശിഖ രക്തം നൽകി ജീവൻ നൽകി തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും.